Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ what is in my bag ആണ് കേട്ടോ. സാധാരണ പുറത്തേക്ക് പോകുമ്പോ കൊണ്ടുപോകുന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പം വീഡിയോ സ്റ്റാർട്ട് ചെയ്യണതിന് മുൻപായിട്ട് ഇയറിങ്സ് മാക്സിൽ നിന്നാണ് കേട്ടോ.
ഒരെണ്ണം എന്താ ഈ ഒരു ഷേപ്പും പിന്നെ ഒരെണ്ണം റൗണ്ട് ഷേപ്പും പിന്നെ ഒരെണ്ണം ട്രയാങ്കിൾ ഷേപ്പും പിന്നെ മൂന്ന് സ്റ്റഡും ഉണ്ടായിരുന്നു. വൺ ഡബിൾ നയൻ ആണ് കേട്ടോ വാങ്ങിച്ചത്. അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
പിന്നെ ബാക്കിൽ കാണുന്നതൊന്നും ആരും ശ്രദ്ധിക്കണ്ട, എന്റെ മോന്റെ കലാവിരുതാണ് കേട്ടോ. ഞാൻ എപ്പോ പുറത്ത് പോകുമ്പോഴും എന്റെ കൂടെ മോനുണ്ടാവും. അപ്പൊ ഈ ഒരു സംഭവം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇതെല്ലായ്പ്പോഴും കയ്യിലുണ്ടാവും. പാമ്പേഴ്സ് വാട്ടർ ബോട്ടിലാണ്. ഇത് അവന്റെ വാട്ടർ ബോട്ടിലാണ്. അപ്പൊ ഇതിൽ അവന് വെള്ളം കുടിക്കാൻ നല്ല ഇൻട്രസ്റ്റാ. ഒരു ജോഡി ഡ്രസ്സാണ്, മോന്റെ ഒരു ജോഡി ഡ്രസ്സാണ് കേട്ടോ. അപ്പോ എന്താന്ന് വെച്ചാ പുറത്തേക്കൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുകയാണെങ്കിൽ പറയാൻ പറ്റൂല, അവൻ ഫുഡൊക്കെ ഡ്രസ്സിലൊക്കെ ആക്കും. അപ്പൊ മോന്റെ ഒരു ജോഡി ഡ്രസ്സ് കൈ പിടിക്കാറുണ്ട്.
അങ്ങനെ എല്ലായ്പ്പോഴും പുറത്ത് പോകുമ്പോൾ ഡ്രസ്സ് മാറേണ്ട ഒരു സിറ്റുവേഷൻ മോന് വരാറില്ല. എന്നാലൊരു ധൈര്യത്തിന് കൈ പിടിക്കും.
പിന്നുള്ളത് ടവലാണ്. ഒരെണ്ണൊന്നും ഒന്നും ആവില്ല. എന്താന്ന് വെച്ചാ മോനും എനിക്കും ആവശ്യമുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാ
ചീർപ്പാണ്.
ഒരു കോമ്പ് ഉറപ്പായിട്ടും കൈ പിടിക്കാറുണ്ട്. അപ്പൊ ഇത് മോനും വേണം. അടുത്തത് മോയ്സ്ചറൈസർ.
അടുത്തത് ലിപ്സ്റ്റിക് ആണ്. ഏതെങ്കിലും ഒന്ന് കൈ പിടിക്കും. ഇത് നല്ലൊരു ഷെയ്ഡാണ്. M one zero zero seven fresh pick എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. അടുത്തത് ഡാസ്ലറിൻ്റെ ഒരു ലിപ് ബാമാണ്. അടുത്തത് എയർപോഡാണ്. എല്ലായ്പ്പോഴും ഇപ്പോൾ യൂസ് ചെയ്യാനായിട്ട് പറ്റണില്ല. അത് വെക്കുമ്പോൾ മോൻ ചെവിയിൽ നിന്ന് അത് കൈയിട്ടിട്ട് അത് തട്ടിയിടും. എന്നാലും കൈ പിടിക്കാറുണ്ട്. ദൂരേക്ക് പോവുകയാണെങ്കിൽ മാത്രം കൈ പിടിക്കുന്ന സംഭവമാണ് ഈ പവർ ബാങ്ക്. എല്ലായ്പ്പോഴും ഞാൻ കൈ പിടിക്കാറില്ല കേട്ടോ. എല്ലായ്പ്പോഴും സൺസ്ക്രീൻ കൂടെ കൊണ്ടുപോകാറില്ല. ദൂരേക്കൊക്കെ പോവുകയാണെങ്കിൽ കൈ പിടിക്കും. പിന്നെ സ്ക്രഞ്ചീസോ ഹെയർ ബാൻഡോ എന്തെങ്കിലും കാണും. പിന്നെ ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ട്. പിന്നെ ബെല്ലാവിറ്റേൻ്റെ ഒരു ഹണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോഡി സ്പ്രേ ആണ്.
അത്രയുള്ളൂ നമ്മുടെ what is in my bag. പിന്നെ കൈ പിടിക്കണ സാധനമാണ് എൻ്റെ ഫോൺ. അതിലാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള ക്യാഷ് കൈ പിടിക്കും. അപ്പം അത്രയൊക്കെയാണ് ബാഗിലുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.
Subscribe for more content.